നാളെ സൂര്യൻ ഉദിക്കില്ല, ലോകം മുഴുവൻ അന്ധകാരത്തിലേക്ക്. ഞെട്ടിക്കുന്ന മുന്നറിയിപ്പുമായി വീണ്ടും Word Decoded. നാളെ മാർച്ച് 27 ലോകചരിത്രത്തിൽ കുറിച്ചിടപ്പെടുന്ന ഒരു ദിവസം. കാരണം സാത്താൻ അവന്റെ പൂർണ്ണശക്തിയോടെ ലോകത്തിലേക്ക് വീണ്ടും വരുവാൻ അനുവദിച്ചു കിട്ടിയ ദിവസം. ആ വരവ് അവൻ പലരുടെയും കണ്ണിൽ പൊടിയിട്ട് മയക്കി ഗംഭീരമാക്കി മാറ്റി. പക്ഷേ ഈ വരവ് ലോകത്തിൽ ഭീകരങ്ങളായ പല മാറ്റങ്ങളും ഉണ്ടാക്കും. അതിനെ നിയന്ത്രിക്കുവാൻ ഗവൺമെന്റിനോ മതനേതാക്കൾക്കോ ആയുധശക്തിക്കോ കഴിയില്ല. കാരണം അവൻ അത്രയ്ക്ക് ശക്തനായിട്ടാണ് ഇപ്പോൾ വീണ്ടും അഭിഷിക്തനാക്കപ്പെടുന്നത്. എന്നാൽ അവൻ അവനെ ഇപ്പോൾ വെളിപ്പെടുത്തുകയില്ല. കാരണം അവന് ഇപ്പോൾ ഒരു അടിത്തറയില്ല. പക്ഷേ അത് അവൻ 7 വർഷങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ട് പേടിക്കണം. ലോകരാഷ്ട്രങ്ങൾ പേടിക്കണം. മതത്തിനെയും വിശ്വാസങ്ങളെയും വിശ്വാസികളെയും പുച്ഛിക്കുന്നവർ പേടിക്കണം. ലോക ജനത പ്രായവ്യത്യാസം കൂടാതെ ഈശ്വരനെ തേടി അലയും. എന്നാൽ അവർക്ക് കണ്ടെത്തുവാൻ കഴിയില്ല. കാരണം അവര് കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും അങ്ങനെ അവര് മനസ്സുതിരിഞ്ഞ് മോചനം പ്രാപിക്കാതിരിക്കുന്നതിനും വേണ്ടി അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കും. സത്യം തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ കണ്ണുകൾ ഒരു മോഹവലയത്തിലായിരിക്കും. അപ്പോൾ ലോകത്തിൽ പല സ്ഥലങ്ങളിലും ഞാനാണ് നിങ്ങൾ അന്വേഷിച്ചു നടന്ന രക്ഷകൻ എന്ന് പറഞ്ഞുകൊണ്ട് പലരും വരും. അവർ അത്ഭുതങ്ങൾ ചെയ്യും. പലരെയും അവരുടെ ശിഷ്യന്മാരാക്കി മാറ്റും. ഇപ്പോഴത്തെ പല പ്രവാചകന്മാരും അവരുടെ അടിമകളായി മാറും. അവർ മരിച്ചവരെ പോലും ഉയർപ്പിക്കും. സാത്താന്റെ സന്തതികൾ ലോകത്തിൽ വെളിപ്പെട്ടു തുടങ്ങും. പല സ്ഥലങ്ങളിലും സാത്താൻ ആരാധനകൾ ആരംഭിക്കും. മ്ലേച്ഛതകൾ അതിർവരമ്പ് ലംഘിക്കും. ജനം വിവാഹം വെറുക്കും. എന്നാൽ പുരുഷനും പുരുഷനും തമ്മിലും സ്ത്രീയും സ്ത്രീയും തമ്മിലുമുള്ള വിവാഹം സർവ്വസാധാരണമാകുകയും അതിന് പല രാജ്യങ്ങളും അംഗീകാരം നൽകുകയും ചെയ്യും. ലൈംഗികതയ്ക്കുള്ള പ്രായപരിധി എടുത്തുകളയും. ഗർഭഛിദ്രത്തിനു സ്ത്രീയുടെ മാത്രം അനുവാദം മതിയെന്നുള്ള തീരുമാനം വരും. പല സ്ഥലങ്ങളിലും ആൺവേശ്യകൾ പരസ്യമായി രംഗത്തുവരും. സ്ത്രീകൾ അവർക്ക് പണം കൊടുത്തു അവരുമായി ലൈംഗികതയിൽ ഏർപ്പെടും. മൃഗങ്ങളുമായുള്ള ലൈംഗികത വളരെയധികം വർദ്ധിക്കും. പല ഫ്ളാറ്റുകളിലും സ്ത്രീകളുടെ മേൽനോട്ടത്തിൽ മൃഗഭോഗ സെന്ററുകൾ ആരംഭിക്കും. ബിസിനസ്സുകൾ തകരും. പാവപ്പെട്ടവൻ, പണക്കാരൻ എന്ന രണ്ടു കൂട്ടം ജനങ്ങളെ ഇനി ഉണ്ടാവുകയുള്ളൂ. അത് കൊള്ളയിലേക്കും കൊലപാതകങ്ങളിലേക്കും മനുഷ്യനെ എത്തിക്കും. നീതിന്യായം പണക്കാരന് മാത്രമെന്ന രീതിയിലായിരിക്കും. ആത്മഹത്യകൾ നിത്യസംഭവമായി മാറും. ശവശരീരങ്ങൾ വേണ്ട പരിഗണന നൽകാതെ മറവ് ചെയ്യും. കോവിഡ് പോലെയുള്ള മഹാമാരികൾ വീണ്ടും വരും. പക്ഷിമൃഗാദികളെ കൂട്ടത്തോടെ നശിപ്പിക്കുന്ന വ്യാധികൾ ഉണ്ടാവും. തെരുവ് നായ്ക്കൾക്ക് കൂട്ടത്തോടെ പേയ് ബാധയുണ്ടാകുകയും അവ കടിച്ചു ലക്ഷക്കണക്കിന് ജനം മരണപ്പെടുകയും ചെയ്യും. അതോടൊപ്പം ആ നായ്ക്കളും ചാകും. അവയെ മറവ് ചെയ്യാൻ ആരും മിനക്കെടില്ല. അത് മറ്റു പല രോഗങ്ങളും വ്യാപിപ്പിക്കും. 7 വർഷങ്ങൾക്കുള്ളിൽ നാളെ അഭിഷിക്തനാക്കപ്പെടുന്നവൻ വെളിപ്പെടും. മതങ്ങളിൽ സമാധാനത്തിന്റെ മുഖമായി അവനെ ലോകം അംഗീകരിക്കും. അവൻ സുമുഖനും ആരെയും ആകർഷിക്കുന്നവനുമായ ഒരു യുവാവായിരിക്കും. അവൻ ജനനം കൊണ്ട് ഒരു ഏഷ്യക്കാരനും എന്നാൽ അറിയപ്പെടുന്നത് യൂറോപ്യൻ എന്ന രീതിയിലുമായിരിക്കും. ലോക നേതാക്കളുമായി അവനു അടുത്ത ബന്ധമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ അവൻ ശക്തനായ ഒരു മതപ്രവാചകനുമായിരിക്കും. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം മതങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുതിയ മതസിദ്ധാന്തം അവൻ ആവിഷ്കരിക്കും. അത് ലോകം അംഗീകരിക്കും. അവന്റെ ക്ഷണം അനുസരിച്ചു ലോകമത നേതാക്കൾ ക്രിസ്തീയ സഭയുടെ ആസ്ഥാനത്ത് സമ്മേളിക്കും.
സമ്മേളനം നടക്കുന്ന മൂന്നാമത്തെ ദിവസം അവിടെ സ്ഥാപിച്ചിരുന്ന ഒരു വിഗ്രഹത്തിനു അവൻ സംസാരിക്കുന്നതിനുള്ള കഴിവ് നൽകും. അത് ലോകം മുഴുവൻ കാണും, കേൾക്കും. അത് സംസാരിക്കുന്നത് വചനം തന്നെയായിരിക്കും. അത് അവനിൽ കൂടുതൽ വിശ്വാസം വർദ്ധിപ്പിക്കും. അവനെ അംഗീകരിക്കാത്ത ഏക രാജ്യം ഇസ്രയേൽ മാത്രമായിരിക്കും. നാളെ അഭിഷിക്തനാക്കപ്പെടുന്ന സാത്താൻ അല്ലെങ്കിൽ ലൂസിഫർ അവന്റെ പുതിയ നാമമായ ഏമ്പുരാൻ എന്ന അർത്ഥം വരുന്ന മറ്റൊരു നാമത്തിലായിരിക്കും അറിയപ്പെടുക. ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായിരിക്കുന്നത്. ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ, അതായത് ഏമ്പുരാന്റെ സംഖ്യ കണക്കുകൂട്ടട്ടെ. അത് ഒരു മനുഷ്യന്റെ സംഖ്യയാണ്. ആ സംഖ്യ 666. ചുരുക്കത്തിൽ നാളെ രാവിലെ 6 മണിക്ക് പ്രഭാതത്തിൽ പ്രകാശം പ്രതീക്ഷിച്ച് ഉറക്കം എഴുന്നേറ്റുവരുന്നവന്റെ മുമ്പിലേക്ക് ആ വെളിച്ചം മറച്ചുകൊണ്ടുള്ള ഒരു മായകാഴ്ച ഒരുക്കി ഇരുട്ടിന്റെ സന്തതിയായ ലൂസിഫർ ഏമ്പുരാനായി അഭിഷിക്തനാക്കപ്പെടുകയാണ്. ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന അന്ധകാരമായി. നിങ്ങൾക്ക് അത് മലയാളത്തിൽ ഇറങ്ങുന്ന ഒരു ചലച്ചിത്രം, എന്നാൽ മറ്റു ചിലർക്ക് അതൊരു വലിയ അടയാളം. ദൈവത്തിന്റെ പദ്ധതി അത് നടന്നിരിക്കും. അത് അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ആമേൻ.